വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേൽ അധിനിവേശത്തിനെതിരായ കേസിൽ അന്താരാഷ്ട്ര കോടതിയിൽ വാദം തുടങ്ങി. വെസ്റ്റ് ബാങ്കിൽ 56 വർഷമായി ഇസ്രായേൽ തുടരുന്ന അധിനിവേശത്തിനെതിരായ ഹർജിയിലാണ് അന്താരാഷ്ട്ര കോടതിയിൽ ഇന്ന് വാദം ആരംഭിച്ചത്. 52 രാജ്യങ്ങളും 3 കൂട്ടായ്മകളുമാണ് കേസിലെ കക്ഷികൾ. അന്താരാഷ്ട്ര ചട്ടങ്ങൾ പൂർണ്ണമായും തള്ളി ഇസ്രായേൽ ഭരണകൂടം വംശഹത്യയുടെ ഏറ്റവും ക്രൂരമായ മുഖമാണ് ഗാസയിൽ ആവർത്തിക്കുന്നതെന്ന് പലസ്തീൻ അതോറിറ്റിയുടെ വിദേശകാര്യമന്ത്രി റിയാദ് അൽ മാലിക്കി ആരോപിച്ചു. പലസ്തീൻ ഭൂമി ആസൂത്രിതമായി കവർന്നതിന്റെ രേഖകളും കോടതിക്ക് കൈമാറി. വരും ദിവസങ്ങളിലും വാദം തുടരും. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേലിനെതിരെ ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച വംശഹത്യാ കേസിന് പിന്തുണ പ്രഖ്യാപിച്ചതിന് നിയമനിർമ്മാതാവ് ഓഫർ കാസിഫിനെ പുറത്താക്കുന്നതായി ഇസ്രായേൽ പാർലമെന്റ് ഇന്ന് വോട്ടെടുപ്പ് നടത്തും. അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ട് UN രക്ഷാസമിതിയിൽ അൾജീരിയ കൊണ്ടുവരുന്ന പ്രമേയത്തിൽ നാളെയാണ് വോട്ടെടുപ്പ്. 24 മണിക്കൂറിനിടെ 107 പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഇതോടെ ആകെ മരിച്ചവരുടെ എണ്ണം 29,092ആയി. തെക്കൻ ഗാസയിൽ ഒരു സൈനികൻ കൂടി കൊല്ലപ്പെട്ടെന്ന് ഇസ്രായേൽ സേന സ്ഥിരീകരിച്ചു. സ്റ്റാഫ് സർജൻ സമോൺ സ്മോഷാണ് മരിച്ചത്. ലെബനൻ അതിർത്തിയിൽ ഹിസ്ബുള്ള ആക്രമണം കടുപ്പിച്ചതോടെ വടക്കൻ ഇസ്രായേലിലെ നിരവധി റോഡുകൾ ഇസ്രായേൽ സേന അടച്ചു. israel gaza അതിർത്തിയിലും ആക്രമണം ശക്തമാണ്. യമൻ തീരത്ത് ബ്രിട്ടീഷ് കപ്പലിന് നേരെ ആക്രമണമുണ്ടായതായും ജീവനക്കാർ കപ്പൽ ഉപേക്ഷിച്ചതായും UK maritime അറിയിച്ചു. അതേസമയം ഇസ്രായേലിൽ നിന്ന് അംബാസിഡറെ തിരിച്ചു വിളിച്ച് ബ്രസീൽ. പലസ്തീനെതിരെ ഇസ്രായേൽ നടത്തുന്ന ക്രൂരമായ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചാണിത്. ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ പലസ്തീൻ ജനങ്ങൾക്കെതിരായ കൂട്ടക്കുരുതിയെന്നാണ് Brazil president Lula da Silva വിശേഷിപ്പിച്ചത്. ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്യാൻ ഹിറ്റ്ലർ എടുത്ത തീരുമാനം മാത്രമാണ് ചരിത്രത്തിൽ ഇതിന് സമാനമായിട്ടുള്ളതെന്നും ലുല പറഞ്ഞു. ഗാസ മേഖലയിൽ ഇസ്രായേൽ നടത്തുന്നത് യുദ്ധമല്ല, വംശഹത്യയാണ്. അഡിസ് അബാബയിൽ ആഫ്രിക്കൻ യൂണിയൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനിടെ ലുല മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പട്ടാളം പട്ടാളക്കാർക്കെതിരെ നടത്തുന്ന യുദ്ധമല്ല, ഉയർന്ന പരിശീലനം ലഭിച്ച സൈന്യം സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടത്തുന്ന യുദ്ധമാണിത്. ലുലയുടെ പരാമർശങ്ങളോട് ലജ്ജാകരമെന്നാണ് ഇസ്രായേൽ പ്രതികരിച്ചത്. ബ്രസീലിന്റെ തലവൻ എല്ലാ സീമകളും ലംഘിച്ചിരിക്കുകയാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. പ്രതിരോധമെന്ന നിലയിലാണ് ഇസ്രായേലിന്റെ പോരാട്ടമെന്നും അന്താരാഷ്ട്ര നിയമങ്ങളെ മാനിച്ചുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ സൈനിക നടപടികൾ സ്വീകരിക്കുന്നത്. പൂർണ്ണ വിജയമുണ്ടാകുന്നതുവരെ ആക്രമണം തുടരുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. അതേസമയം UN രക്ഷാസമിതിക്ക് മുൻപാകെ ഗാസയിൽ താൽക്കാലിക വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ബദൽ പ്രമേയം നിർദ്ദേശിച്ചിരിക്കുകയാണ് അമേരിക്ക. അൾജീരിയ കൊണ്ടുവന്ന പ്രമേയത്തിൽ ഇന്ന് വോട്ടെടുപ്പ് നടക്കാനിരിക്കെയാണ് US നീക്കം. വെടിനിർത്തൽ കരാർ ചർച്ച അട്ടിമറിച്ചതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രായേലിനെന്ന് ഹമാസ് വ്യക്തമാക്കി. ഗാസയിൽ തുടരുന്ന യുദ്ധത്തിന് താൽക്കാലിക അറുതി തേടുന്ന പ്രമേയത്തിന് UN രക്ഷാസമിതി അംഗങ്ങളുടെ പിന്തുണ ആവശ്യപ്പെടുന്നതായി അമേരിക്ക അറിയിച്ചു.
എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ പ്രയോഗത്തിൽ കൊണ്ടുവരണമെന്ന് US മുന്നോട്ട് വെച്ച പ്രമേയം ആവശ്യപ്പെടുന്നതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. റഫയ്ക്കു നേരെയുള്ള ആക്രമണം മേഖലയിൽ സൃഷ്ടിക്കാവുന്ന പ്രത്യാഘാതങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് താൽക്കാലിക വെടിനിർത്തൽ നിർദ്ദേശമെന്നും പ്രമേയം പറയുന്നു. അൾജീരിയ അമ്പരിപ്പിച്ച വെടിനിർത്തൽ പ്രമേയത്തിൽ ഇന്ന് രാത്രി നടക്കുന്ന വോട്ടെടുപ്പിൽ വീറ്റോ പ്രയോഗിക്കുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്കൻ പ്രമേയത്തോട് മറ്റു വൻശക്തി രാജ്യങ്ങൾ കൈക്കൊള്ളുന്ന നിലപാട് നിർണായകമാകും. പാരീസിൽ രൂപപ്പെടുത്തിയ ദീർഘകാല വെടിനിർത്തൽ നിർദ്ദേശങ്ങളെ അട്ടിമറിച്ചത് ഇസ്രായേലാണെന്ന് ഹമാസ് കുറ്റപ്പെടുത്തി. ആക്രമണം അവസാനിപ്പിക്കുക, ഗാസയിലേക്ക് കൂടുതൽ സഹായം ഉറപ്പാക്കുക, ബന്ദികൾക്ക് പകരം പലസ്തീൻ തടവുകാരെ വിട്ടയക്കുക എന്നീ ഉപാധികളിൽ നിന്ന് പിറകോട്ടില്ലെന്നും ഹമാസ് വ്യക്തമാക്കി. News desk, Keralakaumudi.